Bigg Boss Malayalam reality show season ആറിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ടായിരുന്നു. സംവിധായകൻ ജീത്തു ജോസഫ് ഷോയിൽ വന്ന് ഓഡിഷൻ നടത്തുകയുണ്ടായി. ഓഡിഷനിൽ തെരഞ്ഞെടുത്ത മത്സരാർത്ഥിയുടെ പേര് ഷോയിൽ മോഹൻലാൽ പ്രഖ്യാപിച്ചു. സംവിധായകൻ ജീത്തു ജോസഫിന്റെ അടുത്ത സിനിമയിലേക്ക് അർജുനെ ക്ഷണിക്കുന്നുവെന്നാണ് മോഹൻലാൽ വ്യക്തമാക്കിയത്. ഓഡിഷനിൽ നിന്ന് മറ്റൊരാളെ തന്റെ സിനിമയിലും ഉൾപ്പെടുത്തും എന്നും മോഹൻലാൽ വ്യക്തമാക്കി. ഒന്നോ അതിലധികമോ ആൾക്കാരെ തന്റെ സിനിമയിൽ ഉൾപ്പെടുത്തും. തീർച്ചയായും എല്ലാവരെയും പരിഗണിക്കുമെന്നും മോഹൻലാൽ വ്യക്തമാക്കി. സത്യൻ അന്തിക്കാട് മോഹൻലാലിനെ നായകനാക്കുന്ന സിനിമയിലാണ് അവസരമുണ്ടാകുക. എന്തായാലും മികച്ച അവസരമാണ് മോഹൻലാൽ ഷോയിലെ എല്ലാ മത്സരാർത്ഥികൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികൾ വേഷപ്പകർച്ചയെന്ന ടാസ്കിൽ മികച്ച പ്രകടനം നടത്തിയെന്നും അഭിപ്രായങ്ങളുണ്ടായിരുന്നു. നോറയായിട്ട് അർജുൻ നടത്തിയ വേഷപ്പകർച്ച ഷോയിൽ വലിയ സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. മോഹൻലാൽ നായകനാകുന്നതായിരിക്കും അടുത്ത സിനിമയെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമില്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാൽ നായകനാകുന്നതിന്റേത്. അടുത്ത കാലത്ത് നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുവെന്നാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിൽ ആലോചനകളിലേക്ക് കടന്നിട്ടുണ്ടെന്നും കുറഞ്ഞത് നാല് മാസമെങ്കിലും ഉണ്ടായാൽ മാത്രമേ തുടങ്ങാനാവൂ എന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായകവേഷത്തിൽ എത്തിച്ച സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തത്. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായി എത്തിയത്. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു.